സ്നേഹ സൗഹൃദങ്ങളെ, നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങൾക്ക് എന്ത് സംഭവിച്ചു? ഓരോ ദിനവും പല ദിക്കിൽ നിന്നും കേൾക്കുന്ന വാർത്തകൾ, സഹകരണ ബാങ്കിൽ അഴിമതി അല്ലെങ്കിൽ സഹകരണ സംഘം അനിശ്ചിതാവസ്ഥയിൽ, സഹകരണ സംഘങ്ങൾ പൂട്ടുന്നു എന്നുള്ള വാർത്തകളാണ് പല ദിക്കിൽ നിന്നും കേൾക്കുക. എന്താണ് ഇതിന് അടിസ്ഥാന കാരണം? നമുക്കൊന്ന് പരിശോധിക്കണ്ടേ? ഓരോ ദിനവും അല്ലെങ്കിൽ ഇത്തരത്തിൽ വാർത്തകൾ എങ്ങനെയാണ് വരിക? പണ്ടുകാലത്ത് നമ്മുടെ നാട് സാമ്പത്തികമായി ഒക്കെ വളരെ ഞെരുക്കം അനുഭവപ്പെട്ടിരുന്ന കാലഘട്ടങ്ങളിലെല്ലാം നമ്മുടെ നാടിനെ പിടിച്ചുണർത്തിയതും പുരോഗതിയിലേക്ക് നയിച്ചതിലും വലിയൊരു അളവ് നമ്മുടെ നാട്ടിലെ സഹകരണ സ്ഥാപനങ്ങൾക്കുണ്ട്. ഈ സ്ഥാപനങ്ങളും സംഘങ്ങളുമൊക്കെ വളർത്തിയെടുക്കാനും അതിന് പാടുപെട്ടവരും നമ്മുടെ നാട്ടിലെ ഒരുപാട് കഷ്ടപ്പെട്ട് ദുരിതമനുഭവിച്ച സാധാരണക്കാരുടെ ഐക്യമാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. കേരളത്തിലെ വലിയ പ്രസ്ഥാനങ്ങളും ഒക്കെ ഇതിൻ്റെ പിന്നിൽ അഹോരാത്രം പണിയെടുക്കുന്നു. എന്നാൽ ഇപ്പോൾ അടുത്ത നാളുകളിലായി ഇപ്പോൾ ഇങ്ങനെ ഇത്തരം വാർത്തകൾ കേൾക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് നാം ചിന്തിക്കണം. എന്താണ് അതിന് കാരണം? നമ്മൾ ഓരോരുത്തരും തല പുകഞ്ഞ് ആലോചിച്ചാലും ഒരു പക്ഷേ അതിൻ്റെ ഉത്തരം കിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം നമ്മുടെ ഇന്ത്യ രാജ്യം പണ്ടുകാലത്ത് വളരെ മന്ദഗതിയിലായിരുന്നു വികസനങ്ങളും വികാസങ്ങളുമൊക്കെ. അതിന് കാരണം ബ്രിട്ടീഷുകാർ പറഞ്ഞതുപോലെ ഇന്ത്യ പണ്ടുകാലത്ത് പശുപരിപാലനത്തിലും ആരാധനയിലും അനുഷ്ഠാനങ്ങളിലുമൊക്കെ ഒതുങ്ങിക്കൂടി ജീവിച്ചു കൊണ്ടിരുന്ന, എന്നാൽ വളരെ ഐക്യത്തോടെയും അഖണ്ഡതയോടെയും രാഷ്ട്രീയത്തിൻ്റെ ഒന്നും വലിയ ഇച്ഛയില്ലാതെ സാഹോദര്യത്തിനും സമാധാനത്തിനും സന്തോഷത്തിനും വില കൽപ്പിച്ചുകൊണ്ട് പശുപാലകരായും അനുഷ്ഠാനങ്ങളിലൂടെയും ആരാധനയിലൂടെയും ജീവിച്ചിരുന്ന സമൂഹമായിരുന്നു ഇന്ത്യക്കാർ. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർ പണ്ടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യക്ക് പ്രത്യേക ഒരു ചരിത്രമില്ല എന്ന്. അതുകൊണ്ട് ഇന്ത്യയുടെ ഐക്യത്തെ തകർക്കാൻ എളുപ്പമല്ല എന്ന് ബ്രിട്ടീഷുകാർക്ക് മനസ്സിലാവുകയും മെക്കാളെ പ്രഭുവിനെ ഇന്ത്യയെക്കുറിച്ച് പഠിക്കാനും ഇന്ത്യയെ എങ്ങനെ തകർക്കാം, ഇന്ത്യയെ എങ്ങനെ പിടിച്ചെടുക്കാം, ഇന്ത്യൻ ജനാധിപത്യത്തെ എങ്ങനെ തകർക്കാം, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഐക്യത്തെ എങ്ങനെ തകർക്കാമെന്ന് മെക്കാളെ പ്രഭുവിനെ വിട്ട് പഠിച്ചപ്പോൾ മെക്കാളെ പ്രഭു ഇന്ത്യയിൽ വന്ന് പഠിക്കുകയും കുറച്ചു കാലം ഇവിടെ തങ്ങി ഇവിടുത്തെ ചരിത്രവും മറ്റു കാര്യങ്ങളും നമ്മുടെ ഇന്ത്യൻ സംസ്കാരവുമൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് ബ്രിട്ടീഷ് സർക്കാരിൽ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു. അതിൽ അദ്ദേഹം പറഞ്ഞത്, ഇന്ത്യയെ തകർക്കാൻ എളുപ്പമല്ല, കാരണം അവരുടെ ഐക്യബലം, അവരുടെ സാഹോദര്യത്തിൽ ഒരുപാട് അഗാധമായ ബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് അവിടെ തകർക്കണമെങ്കിൽ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അത് അവരുടെ ഭാഷയെ തകർക്കുക എന്നുള്ള ഒറ്റ കാര്യമാണ് മെക്കാളെ പ്രഭു ബ്രിട്ടീഷ് സർക്കാരിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചത്.
അങ്ങനെയാണ് ഇംഗ്ലീഷ് സംസ്കാരം മെല്ലെ മെല്ലെ ഇന്ത്യയിലേക്ക് കുടിയേറിയതും. അങ്ങനെ ഇന്ത്യൻ സംസ്കാരത്തെ തകർക്കാൻ, നമ്മുടെ ഭാഷയെ തകർത്തുകൊണ്ടാണ്, ഇംഗ്ലീഷിൻ്റെ ആധിപത്യം കൊണ്ടാണ് നമുക്ക് നമ്മുടെ ഇന്ത്യയെ തകർക്കാൻ അവർക്ക് കഴിഞ്ഞത് എന്ന് പറഞ്ഞതുപോലെ സഹകരണ സംഘങ്ങളെയും സഹകരണ സംഘങ്ങളുടെ ഐക്യത്തെയും അതിൻ്റെ വലിപ്പത്തെയും തകർക്കാൻ ഇന്ന് കേന്ദ്ര സർക്കാരും അതുപോലെ മറ്റ് ശക്തികളും ഛിദ്രശക്തികളും സ്വരുക്കൂട്ടുന്നതും അത്തരത്തിലുള്ള പ്രവർത്തനത്തിലൂടെയാണ്. കാരണം കേരളത്തിൻ്റെ ഐക്യവും കേരളത്തിൻ്റെ മതനിരപേക്ഷതയും ഒക്കെ തകർത്ത് കേരളത്തിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലവും ഒക്കെ മാറണമെങ്കിൽ ഈ സഹകരണ പ്രസ്ഥാനങ്ങളുടെ ഐക്യത്തെ തകർക്കുക, അതിൻ്റെ നട്ടെല്ല് തകർക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശമാണ് ഉള്ളത്. ഇതിന് ഉപോത്ബലകമായി തന്നെ അതിന് കൂട്ടുനിന്നുകൊണ്ട് തന്നെ നമ്മുടെ പ്രസ്ഥാനങ്ങളിലും അതുപോലെ ഈ സഹകരണ സംഘങ്ങളിലെ ഭരണസമിതിയിലും അകത്തും പുറത്തുമായി നിൽക്കുന്നവർ ചില ഛിദ്രശക്തികൾ ഇതിന് കൂട്ടുനിൽക്കുന്നുണ്ടോ എന്ന് നാം ചിന്തിച്ചു പോകുന്നതിൽ തെറ്റുണ്ടോ? കാരണം എവിടെയാണ് ഭയങ്കരമായിട്ടുള്ള വളർച്ച സഹകരണ സംഘങ്ങൾ നേടുന്നത് അവിടങ്ങളിലെല്ലാം മെല്ലെ മെല്ലെ ഇത്തരം ചില പ്രവണതകൾ തലപൊങ്ങി വരുന്നു. കാരണം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കേരളത്തിൽ ഭൂമി കച്ചവടം, റിയൽ എസ്റ്റേറ്റ് മാഫിയ ഒരു കാലത്ത് അടക്കി വാണിരുന്നു. ഭൂമി ക്രമാതീതമായി ഭൂമിയുടെ വില ഉയരുകയും ഒരു 10-15 വർഷങ്ങൾക്ക് ശേഷമുള്ള വില തന്നെ ആദ്യമേ തന്നെ രേഖപ്പെടുത്തി ഭൂമി വാങ്ങി ഒരാഴ്ചക്കുള്ളിൽ 4 പ്രാവശ്യവും 5 പ്രാവശ്യവുമൊക്കെ മറിച്ച് വിറ്റ് മറിച്ച് വിറ്റ് ലാഭം കൊയ്തിരുന്ന റിയൽ എസ്റ്റേറ്റ് മാഫിയകളും ബ്രോക്കർമാരും ഇപ്പോൾ സൈലൻ്റാണ്. എന്തുകൊണ്ടാണ്? അന്ന് വാങ്ങിക്കൂട്ടിയ ഭൂമിയുടെ വില ഇന്ന് അതിൻ്റെ പകുതി പോലുമില്ല. കാരണം ഈ ഭൂമികളൊന്നും വിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായി നമുക്ക് ചിന്തിക്കാം, അന്ന് ഈ സഹകരണ സംഘങ്ങളിലുള്ള ചില തൽപര കക്ഷികൾ ഭരണസമിതിക്കകത്ത് നിന്നുകൊണ്ടും പുറത്തു നിന്നുകൊണ്ടും ന്യായമായ റിയൽ എസ്റ്റേറ്റ് മാഫിയകളുമായി കൂട്ടുചേർന്ന് നിസ്സാര പലിശയ്ക്ക് കള്ള പ്രണാമങ്ങൾ വച്ച്, പലരുടെയും പ്രമാണങ്ങളൊക്കെ വച്ച് ഇത്തരം ലോണുകൾ സ്വരുക്കൂട്ടി ഈ റിയൽ എസ്റ്റേറ്റ് മാഫിയയിലേക്ക് പൈസ മുടക്കിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഈ ഭൂമികളും അതുപോലെ വാങ്ങിക്കൂട്ടിയ വസ്തുക്കളും വിൽക്കാൻ കഴിയുന്നില്ല. അതാണ് ഇതിൻ്റെ യഥാർത്ഥ വസ്തുത. കാരണം വിൽക്കാതെ വന്നപ്പോൾ കോടാനുകോടി രൂപ കടമാവുകയും ഈ വസ്തുക്കൾക്ക് അതിൻ്റെ നേർപകുതി പോലും വിലയില്ലാതാവുകയും ചെയ്തു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അങ്ങനെ വന്നപ്പോൾ ഈ കാളികൂളി സംഘങ്ങൾ അകപ്പെട്ടു പോയിരിക്കുന്നു. അങ്ങനെ ഈ സഹകരണ സംഘങ്ങളും ആ അധോഗതിയിൽ പെട്ടുപോയിരിക്കുന്നു. എല്ലാ സഹകരണ സംഘങ്ങളും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്. പ്രധാനപ്പെട്ട ചില മൂലകളിലും മുക്കിലുമൊക്കെ ചില വാർത്തകൾ വരുന്നത് ഇത്തരം ചില കാളികൂളി സംഘങ്ങൾ പ്രവർത്തിച്ചത് കൊണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുക. പക്ഷേ എന്നാൽ ഈ വാർത്തകളുടെ ചുവട് പിടിച്ച് കേരളത്തിലെ മുഴുവൻ സഹകരണ പ്രസ്ഥാനങ്ങളും സഹകരണ സംഘങ്ങളും അത്തരത്തിലാണ് പോകുന്നത്, അല്ലെങ്കിൽ ഏതൊരു പ്രസ്ഥാനത്തിൻ്റെ കയ്യിലായതുകൊണ്ട് ആ പ്രസ്ഥാനമാണ് ഇതിൻ്റെ പിന്നിലെന്ന് വരുത്തി തീർക്കാനുള്ള ചില ഛിദ്രശക്തികളുടെ വാർത്താ മാധ്യമങ്ങളുമെല്ലാം ഒത്തുചേർന്നുള്ള പ്രചാരണങ്ങളും കേരളത്തിൽ വിലപ്പോകില്ല എന്ന് നമുക്കറിയാം. എന്നാലും നമ്മൾ നമ്മുടെ പൈസകൾ നിക്ഷേപിച്ചിരിക്കുന്ന നമ്മുടെ സംഘങ്ങൾ, നമ്മുടെ നട്ടെല്ലായ കേരളത്തിൻ്റെ നട്ടെല്ലായ ഇത്തരം സ്ഥാപനങ്ങൾ തകരുകയോ അല്ലെങ്കിൽ തകർക്കപ്പെടുകയോ ചെയ്യരുത് എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞാനിത് പറയുന്നത്. നമുക്കും അതിൽ വേദനയുണ്ട്. നമ്മളും ഒരുപാട് കഷ്ടപ്പാടും ദുരിതങ്ങളും അനുഭവിച്ച് വന്നവരാണ്, വളർന്നു വന്നവരാണ്. അതുകൊണ്ട് നമുക്ക് ഇതിൽ ഒരു ശ്രദ്ധ വേണ്ടേ? ഒരു ജനകീയ ഓഡിറ്റിംഗ് സംവിധാനം സഹകരണ സ്ഥാപനങ്ങളിൽ നടത്തേണ്ടതില്ലേ എന്നാണ് എൻ്റെ ചിന്ത. അങ്ങനെയാണെങ്കിൽ ഇത്തരം ചില പ്രവണതകൾ നേരത്തെ കൂട്ടി കണ്ടെത്താനും അത് അത്തരം ശക്തികളെയും അത്തരക്കാരെയും ഭരണസമിതികളിൽ നിന്ന് നീക്കം ചെയ്യാനും അതുപോലെ ഈ സംഘങ്ങളെ നേരായ വഴിക്ക് നയിക്കാൻ നമുക്ക് കഴിയില്ലേ എന്നുള്ളതാണ് എൻ്റെ ചിന്ത. അതിന് നമ്മുടെ ജനകീയമായിട്ടുള്ള സമിതികൾ രൂപപ്പെടുകയും ഓരോ സഹകരണ സംഘങ്ങളുടെയും ചുറ്റുവട്ടത്തുള്ളവർ, അതിലെ അംഗങ്ങൾ എന്താണ് സഹകരണ സംഘങ്ങളിൽ നടക്കുന്നത് എന്നുള്ള അവകാശം ചോദ്യം ചെയ്യുകയും സഹകരണ സംഘങ്ങളിലെ പൊതുയോഗങ്ങളിൽ ക്രമാതീതമായ ആളുകളെ പങ്കെടുക്കുകയും ഓരോ സംഘങ്ങളിലും പൊതുയോഗങ്ങളിൽ വ്യക്തമായ കണക്കും നിർദ്ദേശങ്ങളും ലോണിൻ്റെ കപ്പാസിറ്റിയും എല്ലാം വ്യക്തമായി അറിയാനും അത് അറിഞ്ഞേ തീരൂ എന്ന് ശാഠ്യം പിടിച്ച് അറിയുകയും അങ്ങനെ നമ്മുടെ സംഘങ്ങളെ പിടിച്ചു നിർത്തി തെറ്റ് ചെയ്തവരെ മാതൃകാപരമായി ശിക്ഷിച്ച് അതിൻ്റെ എല്ലാ വഴികളിലൂടെയും പുറത്താക്കുകയും ചെയ്ത് നമ്മുടെ സംഘങ്ങളെ നമുക്ക് രക്ഷപ്പെടുത്തേണ്ടതുണ്ട്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുന്നവരോട് നിങ്ങൾ വിദ്വേഷമോ എതിർപ്പോ രേഖപ്പെടുത്തിയിട്ട് കാര്യമില്ല. ആത്മാർത്ഥത കൊണ്ടും ഈ സഹകരണ സംഘങ്ങളോടും കേരള ജനതയോടും കേരളത്തോടും അമിതമായ ആഗ്രഹമുള്ളതുകൊണ്ടും മാത്രമാണ് ഇത്തരം വർത്തമാനങ്ങൾ പറയുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്നെ കേട്ട നിങ്ങൾക്കേവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം നിർത്തട്ടെ. Good bye.